ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ നല്ലൊരു അടിപൊളി 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ അതിനായിട്ട് ദാ ഒരു നല്ല പഴുത്ത റോബസ്റ്റ പഴവും പിന്നെ ദാ കുറച്ച് പ്ലാവിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പ്ലാവിലയൊക്കെ വെച്ചിട്ട് എന്തുണ്ടാക്കാൻ പോവാന്നേ. വേറൊന്നും അല്ല കേട്ടോ, നല്ലൊരു അടിപൊളി കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ചക്കപ്പഴം ഇല്ലെങ്കിലും നമുക്ക് നല്ല പഴുത്ത പഴം കൊണ്ട് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ അതിനായിട്ട് ദാ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചാൽ അത് ഭയങ്കരമായിട്ട് അരഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നമുക്കിങ്ങനെ ഉടച്ചു കൊടുക്കാവേ. അപ്പം ഈ രീതിയിൽ പലഹാരം ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നമുക്കിവിടെ വാഴയില ഒന്നും എടുക്കാനില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ പ്ലാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്ലാവിൻ്റെ ഇല എടുത്തത് കേട്ടോ. പിന്നെ പ്ലാവിലയ്ക്ക് പ്രത്യേകിച്ച് വിഷം ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ പ്ലാവിലയിൽ ഉണ്ടാക്കാൻ. പിന്നെ എടനയില നമുക്കിവിടെ എടുക്കാനില്ല. എടനയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ കൂടുതൽ ടേസ്റ്റ് ആകും. പക്ഷേ എന്നാലും ഇത് സെയിം അതിൻ്റെ എന്താണ് കുമ്പിളപ്പത്തിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. കൂടാതെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തേങ്ങായും മധുരത്തിന് ആവശ്യമുള്ള ശർക്കരയും പിന്നെ കുറച്ച് ജീരകവും ഏലക്കായും പൊടിച്ചതും കൂടെ നമ്മളിതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കിന് ശരിക്കും നമ്മുടെ ആ ചക്ക കൊണ്ടുണ്ടാക്കുന്ന കുമ്പിളപ്പത്തിൻ്റെ അതേ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ദാ തേങ്ങ ചിരണ്ടിയതും അതെല്ലാം കൂടെ നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന പഴത്തിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. റവയും പിന്നെ കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ മൂന്ന് പൊടികളും കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഗോതമ്പ് പൊടി തന്നെ ആകുമ്പം ചെറിയൊരു ഒട്ടൽ പോലെ വരും. അപ്പോൾ അതുകൊണ്ടാണ് അരിപ്പൊടിയും റവയും കൂടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ മൂന്ന് പൊടികളും കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കൂടുതലായിട്ട് റവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പൊടികളും എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ റോബസ്റ്റ പഴത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് കുറച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മധുരമൊക്കെ കൂടുതൽ ആവശ്യം വേണ്ടവർക്ക് മധുരമൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഈ ഒറ്റ ഒരു റോബസ്റ്റ പഴം വെച്ചിട്ടാണ് നമ്മുടെ ഈ പലഹാരം തയ്യാറാക്കുന്നത്. കൂടുതൽ അളവിൽ വേണമെങ്കിൽ കൂടുതൽ അളവിൽ എല്ലാവർക്കും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ദാ മിക്സ് ചെയ്യാൻ നേരം വെള്ളം തുള്ളി പോലും ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശമില്ലാതെ ആ പഴത്തിൻ്റെ ആ ഒരു ഇതിലാട്ടോ കുഴച്ചെടുത്തത്. പഴം നന്നായിട്ട് ഉടച്ച് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് നന്നായിട്ട് കുഴഞ്ഞു കിട്ടും കേട്ടോ. ഇനി അഥവാ വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ അതെല്ലാം ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ കുമ്പിളാക്കിയിട്ട് കുമ്പിളിൻ്റെ പരുവത്തിൽ രീതിയിൽ ഇങ്ങനെ കുമ്പിളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്കതുപോലെ വേഗം എടുത്തിട്ട് വരാവേ. ചെറിയ പ്ലാവിൻ്റെ ഇല ആയതുകൊണ്ടാട്ടോ എൻ്റെ കുമ്പിളപ്പം കുഞ്ഞായിരിക്കുന്നത്. വലിയ പ്ലാവിൻ്റെ ഇലയൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പത്തിലൊക്കെ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ കുഞ്ഞു പ്ലാവിൻ്റെ ഇല ആയതുകൊണ്ടാണ്. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഈ ഒരു കുമ്പിളപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ശരിക്കും ചക്കപ്പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ എടനയില വെച്ചാണ് നമ്മൾ സാധാരണ കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്. എന്നാലും നമുക്ക് എടനയിലയുടെ മണമില്ലെങ്കിലും ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം നന്നായിട്ട് കുമ്പിളാക്കി എടുത്ത് ദാ അപ്പച്ചെമ്പിനകത്ത് ആവിയിൽ വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ കുമ്പിളപ്പമൊക്കെ റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ദാ അടുപ്പിൽ വെച്ചു. ഒരു 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് നമ്മുടെ കുമ്പിളപ്പം നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല മണമായിരുന്നു കേട്ടോ. തുറന്നപ്പം ആ ഏലക്കായുടെയും ഒക്കെ നല്ലൊരു മണം വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ പലഹാരം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പം ഈ പലഹാരം കഴിക്കാത്തയും ഉണ്ടാക്കാത്തയും കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ദാ ഞാനതെല്ലാം ഇങ്ങനെ ഒന്ന് നല്ല ചൂടാട്ടോ, കൈ പൊള്ളിപ്പോവാണേ, എന്നാലും ഞാൻ പതുക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്കപ്പഴം, സോറി, നമ്മുടെ പഴം വെച്ചിട്ടുള്ള കുമ്പിളപ്പം. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാവരും പറ്റുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.